അതാണ് പുലിമുരുകൻ, മനസ്സിലായോ? അപ്പം അത്രയും നല്ല പാട്ടൊക്കെ പാടിത്തന്ന നമ്മുടെ സന്തോഷാണ്, സന്തോഷ് കീഴാറ്റൂർ. സന്തോഷ് കീഴാറ്റൂരിന് നമുക്കൊരു കൈയ്യടി കൊടുക്കാം അല്ലേ? അപ്പം thank you Santhosh. ഇനി നമുക്ക് പരിചയപ്പെടേണ്ടത് ഇത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ഇത്. ഈ പേര് നമ്മളിങ്ങനെ കുഞ്ഞിനായിട്ട് പറയാൻ പാടുള്ളൂ. നീനക്കുറുപ്പ്. എങ്ങനെ? ആ അതെ, നീ കറക്റ്റാ. അപ്പൊ നീന കുറുപ്പ് എന്ന് പറയും. നീന ചേച്ചി ഒരുപാട് സിനിമകളിലും സീരിയലുകളിലും ഒക്കെ അഭിനയിക്കുന്നതാണ്. കണ്ടിട്ടുണ്ട്? ആ കണ്ട മോനെ. അപ്പം പാവമാണ് കേട്ടോ. പക്ഷെ കണ്ട ഭയങ്കര സാധനമായിട്ട് തോന്നും. പാവം കേട്ടോ കേട്ടോ. അപ്പൊ ഏറ്റവും ഞങ്ങളുടെ പ്രിയപ്പെട്ട ആളാണ് നീന ചേച്ചി. അപ്പൊ നീന ചേച്ചിക്ക് നമുക്കൊരു കൈയ്യടി കൊടുക്കാം അല്ലേ? Thank you ചേച്ചി. അപ്പൊ ഒത്തിരി ഒത്തിരി സന്തോഷം. തൊട്ടപ്പുറത്ത് കണ്ടോ അഞ്ജലി എന്ന് പറഞ്ഞിട്ട് പുലിമുരുകന്റെ അമ്മയാ, ഓർമ്മയില്ലേ? ആ ഓർമ്മയില്ലേ? അപ്പൊ ഇതാണ് അഞ്ജലി ചേച്ചി. അഞ്ജലി ചേച്ചിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, നിങ്ങളെ പോലെ. ഇവിടെ ഉണ്ടോ അവര്? ഇവിടെ എവിടെയോ? എന്തേ? ആ അത് അവരുടെ പാർക്കിൽ, നിങ്ങളുടെ സ്കൂളിന്റെ പാർക്കിൽ കളിച്ചോണ്ടിരിക്കുക. കണ്ടോ കണ്ടോ? ആ അപ്പം അവിടെ അത് ആവണി സിനിമയിൽ അഭിനയിക്കുന്ന ആളാ, മൂത്ത ആള് കണ്ടോ, വലിയ ആളെ കണ്ടോ? അവിടെ ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അഞ്ജലിന്റെ കുഞ്ഞുങ്ങളാണ്. അപ്പൊ അഞ്ജലി ചേച്ചിക്ക് നമുക്കൊരു ഇത് കൊടുക്കാം അല്ലേ, കൈയ്യടി കൊടുക്കാം. ഓക്കെ. അപ്പൊ ഇനിയും ഞങ്ങളുടെ കൂട്ടത്തില് ഞങ്ങൾക്ക് ആർക്കെങ്കിലും പനി വന്നാൽ അപ്പൊ തന്നെ ഞങ്ങൾ ആരെ വിളിക്കും? ഞങ്ങളുടെ ഡോക്ടറെ വിളിക്കും. നമുക്ക് സ്വന്തമായിട്ട് ഡോക്ടറുണ്ട്, അതാണ് ഡോക്ടർ റോണി. നിങ്ങൾ ഈ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞ സിനിമ ഉണ്ടായിരുന്നോ? ആ സിനിമയൊക്കെ എഴുതിയ ആളാ, അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ അപ്പോ അങ്ങനെ ഭയങ്കര ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും അസുഖങ്ങളോ ആശുപത്രിയിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ റോണി എന്നൊരു വിളി വിളിച്ചാ അപ്പൊ തന്നെ എന്തോന്നൊരു വിളി വെച്ചിട്ട് അദ്ദേഹത്തിന്റെ എല്ലാ ജോലികളും മാറ്റി വെച്ച് നമുക്ക് വേണ്ടി വരുന്ന ആളാണ്. അപ്പൊ റോണിക്കൊരു പ്രത്യേക ഐഡിയ കൊടുക്കാം. റോണി പുതിയ സിനിമയിൽ അഭിനയിക്കുന്ന, പുതിയ സിനിമ എഴുതിക്കൊണ്ടിരിക്കുവാണ്. റോണി, ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഇതുപോലത്തെ മുഖമൊക്കെ നോക്കി വെച്ചോളൂ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം കേട്ടോ. പോരെ? നിങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റുള്ളൂ. ഇനിയും ഈ സ്കൂളില് പ്രിൻസിപ്പളില്ലേ, ഇവിടെ ആരുള്ള ഹെഡ് മിസ്ട്രസ് ആണോ അല്ലേ? ടീച്ചർ ലീവ് എടുക്കുവാണെങ്കിൽ ആ ദിവസം സ്കൂള് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ടീച്ചറെ തരും, വേണ്ടേ? അതിന് പറ്റിയൊരു ടീച്ചറല്ലേ ഇത്? ഞങ്ങളുടെ കൂട്ടത്തിലെ ടീച്ചറാ. എല്ലാത്തിനും ദേഷ്യപ്പെടും, ഞങ്ങളെല്ലാം വഴക്ക് പറയും, ഞങ്ങളുടെയൊക്കെ ചെവിക്ക് പിടിക്കും, ഭയങ്കര കുഴപ്പമാണ്. ഞങ്ങളെപ്പോഴും വഴക്ക് പറയും. അതെന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ശരിക്കും ടീച്ചർ ആവേണ്ട ആളായിരുന്നു, പക്ഷെ സിനിമ നടിയായി പോയി. മനസ്സിലായോ? ഇവിടെ ഓടി വന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തതും ഒക്കെ സരയുവാണ്. നിങ്ങൾ കണ്ടു കാണുമല്ലേ ഓടി നടന്ന് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഇതിനുവേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് നിങ്ങളോട് തമാശ പറയുന്നുണ്ട്, അവിടെ പോയിരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. പക്ഷെ ഇത്ര നേരമായിട്ട് ഇതൊന്നും ചെയ്യാത്ത ആള് സരയുവാണ്. അപ്പോ നിങ്ങൾ ഇവിടെ ഇരുന്ന് സംസാരിക്കാന്ന് പറഞ്ഞ സരയു, നമ്മൾ പറഞ്ഞ അവിടെ എങ്ങാണ്ട് ഇരിക്കാം, അല്ല നമുക്ക് അവിടെ ഇരിക്കാന്നൊക്കെ ഉള്ള ഒരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന ഒരാളാണ്, ഞങ്ങളുടെ സംഘടനയ്ക്ക് വേണ്ടിയും. നടിയാണ്, എഴുത്തുകാരിയാണ്, അങ്ങനെ ഒരുപാട് കഴിവുകളുള്ള ആളാണ്. അപ്പം നർത്തകിയാണ്. ഇതിന് ഈ ഏറ്റവും അവസാനം നമ്മളൊരു പാട്ട് വെച്ചിട്ട് നിങ്ങളിലൂടെ സരയു ചേച്ചി ഡാൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. സരയു ചേച്ചിക്ക് ഭയങ്കര ആഗ്രഹം, വയനാട് ചുരം കയറിയപ്പോ തന്നെ പറഞ്ഞായിരുന്നു. എപ്പോ? അപ്പൊ ചേച്ചിക്ക് ഒരു നല്ല കേടി കൊടുത്തേ. Thank you, thank you, thank you. അപ്പൊ ഇന്നിവിടെ നമുക്ക് വേണ്ടിയിട്ട് വിനുമോഹനെ നമ്മൾ എന്താ വെച്ചാൽ ഇവിടെ നിർത്തിക്കോ, പോയോ? മനെ നീ എവിടെ? അപ്പൊ വിനുമോഹൻ സാറിനെ ഞാൻ ഇങ്ങോട്ട് വിളിക്കുമേ. അതിനു മുമ്പ് ഇനി നമുക്ക് 2, 3, 4 പേരോട് കൂടി നമുക്കൊരു thanks പറയാനുണ്ട്. നമുക്ക് വേണ്ടി എല്ലാവരും സഹായിച്ചവരെ നമുക്ക് നന്ദി പറയണ്ടേ. നമുക്കിന്ന് നിങ്ങൾ ഐസ്ക്രീം കഴിച്ചില്ലേ? ഈ ഐസ്ക്രീം നമുക്ക് തന്നത് സുൽത്താൻ ബത്തേരി നമ്മുടെ വിൽട്ടൺ എന്ന് പറഞ്ഞിട്ടൊരു നല്ല റെസ്റ്റോറൻ്റ് ഉണ്ട് അല്ലേ? സത്താർക്കയും അവരാണ് അതിന്റെ ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്നത്. അപ്പം അവരോട് നമ്മുടെ പ്രത്യേക സന്തോഷം പറയുന്നു. ഈ സ്കൂളിന് വേണ്ടി ഏറ്റവും കൂടുതൽ നമ്മുടെ കാര്യങ്ങൾ ഇടപെടുകയും നമ്മൾ എന്ത് പറഞ്ഞാലും ഓടിച്ചാടി ചെയ്ത ഈ സ്കൂളിൽ തന്നെയുള്ള നിങ്ങളുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് അബി അല്ലേ? അബി എന്തേ? അപ്പൊ അബിച്ചേട്ടനെ ഓർമ്മയില്ലേ? നിങ്ങളുടെ സ്കൂളിൽ ഇതേപോലെ പഠിച്ച ആളാണ്. അപ്പൊ ഇനി കുറെ വർഷം കഴിഞ്ഞ് നിങ്ങൾ ഈ സ്കൂളിൽ നിന്ന് പോയാലും ഇതുപോലെ നിങ്ങൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി അഭിചേട്ടനെ പോലെ വരണം കേട്ടോ. അപ്പൊ അഭിചേട്ടനെ നോക്കിക്കൊണ്ട് കൈയടിച്ചേ. അതാണ്. അപ്പോ പിന്നെ നമുക്കിവിടെ മീഡിയ സപ്പോർട്ടൊക്കെ ചെയ്യുന്ന 24 സുർജിത്ത് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പൊ ഒത്തിരി സന്തോഷം. കാരണം ഇന്ന് ഒരുപാട് തിരക്കുകൾക്കിടയിൽ ഞങ്ങളിങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് ഇന്നലെ രാത്രിയാണ് പറഞ്ഞത്. പക്ഷെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ടീമും വന്നു. അപ്പൊ എല്ലാ കാര്യങ്ങളും അദ്ദേഹം നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒത്തിരി ഒത്തിരി സന്തോഷം സുജിത് ഭായിക്കും 24 ചാനലിനും എല്ലാം. ഒപ്പം ഇവിടെ നമുക്ക് ഈ സ്കൂൾ പരിചയപ്പെടുത്തി തന്നത് കുക്കു ചേച്ചി നമുക്ക് പരിചയപ്പെടുത്തി തന്ന നമ്മുടെ ഈ നാട്ടുകാരനായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഒരു കലാകാരനാണ് നമ്മുടെ പ്രിയപ്പെട്ട മനോജ് ഖാന. മനോജ് ചേട്ടാ, ഇദ്ദേഹമാണ് കണ്ടോ. അപ്പോൾ മനോജ് ചേട്ടൻ ഞങ്ങൾ പോയാൽ ഇവിടേക്കുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മനോജ് ചേട്ടനോട് പറഞ്ഞാൽ മതി, മനോജ് ചേട്ടൻ ഞങ്ങൾ അറിയിച്ചോളും കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന് ഒരു പ്രത്യേക കയ്യടി കൊടുക്കാം. ഒപ്പം ഇന്നിവിടെ നമ്മളെ സഹായിച്ച നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള മീഡിയ ഇപ്പൊ നമ്മൾ പറഞ്ഞു ക്യാമറ ടീം വയനാട്ടിൽ നിന്നുണ്ട്. അതുപോലെ നമ്മുടെ മറ്റൊരുപാട് സുഹൃത്തുക്കളുണ്ട്, ഇവിടുത്തെ ടീച്ചേഴ്സ് ഉണ്ട്. ഇത്രയും തിരക്കിനിടയ്ക്ക് നമ്മുടെ അമ്മമാര്, PTA മാതാപിതാക്കൾ വന്ന് ഇവിടെ ഇരിക്കുന്നു. അമ്മൂമ്മമാര് നമ്മുടെ ഒപ്പമുണ്ട്. വലിയ വലിയ സന്തോഷമാണ് നിങ്ങളെ കാണാൻ പറ്റുന്നതിൽ. സത്യത്തിൽ ഈ ചുരം കയറി വന്നത് ഞങ്ങൾ ഈ ദിവസം ഞങ്ങളിലെ കുട്ടിത്തം പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എവിടെങ്കിലുമൊക്കെ ഞങ്ങളിലെ കുട്ടിത്തം വീണ്ടും കൂടുതലാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഇനി നമുക്ക് കാണാം. ഇവിടെ മുഴുവൻ കുഞ്ഞുങ്ങളോട് ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ എന്റെ സംസാരം നിർത്തുവാണ്. എല്ലാവരും ഒറ്റ സെക്കൻഡോട് ശ്രദ്ധിക്കുവോ? ഞങ്ങളിപ്പം നിങ്ങളെ കാണാനല്ലേ വന്നേ. ഇനി നിങ്ങൾ ഇച്ചിരും കൂടെ വലുതായിട്ട് നിങ്ങൾ ഞങ്ങളെ കാണാൻ അങ്ങോട്ട് എറണാകുളത്തും കോഴിക്കോടും തിരുവനന്തപുരത്തും ഒക്കെ വരണം, കുറച്ചുകൂടി വലുതായിട്ട്. അങ്ങനെ വരണമെങ്കിൽ എന്ത് ചെയ്യണം?
പഠിക്കണം, മനസ്സിലായോ? അപ്പൊ നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ. ഈ പരിപാടി ഏറ്റവും ഗംഭീരമാക്കിയ നമ്മുടെ ഒരുപാട് നമ്മുടെ നാട്ടിലുള്ളവരുണ്ട്. നമ്മുടെ അതുപോലെ ഞങ്ങൾക്ക് ഈ സ്റ്റേ അറേഞ്ച് ചെയ്തിട്ടുള്ള നമ്മുടെ മുത്തങ്ങ റിസോർട്ട്സ് എന്ത് നമ്മുടെ ആഷിക്ക് പോയോ? ആഷിഖ് ഉണ്ട്. അപ്പൊ ആഷിഖിന് സ്പെഷ്യൽ സന്തോഷം. അപ്പം ബാക്കി എന്നെ പരിചയപ്പെടുത്തണം. അബൂക്ക എന്നെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കും. ഞാൻ തന്നെ, എന്റെ പേര് കൈലാഷ് എന്നാണ്. അബൂക്ക എന്നെ സഹോദരനെ പോലെയാണ് കാണുന്നത്. അതുപോലെ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒരു ട്രാവൽ അറേഞ്ച്മെന്റ്സ് ചെയ്യണമായിരുന്നല്ലോ. അത് തന്നിട്ടുള്ള നമ്മുടെ സജിമോൻ അവരുടെ ടീമാണ്. അപ്പൊ അവരോടും അദ്ദേഹത്തിന്റെ കൂടെ വന്നിട്ടുള്ള നമ്മുടെ നജ്മലിനും ഒക്കെ പ്രത്യേക സന്തോഷം. അവരൊക്കെയാട്ടോ ഞങ്ങൾ ഇവിടെ എത്തിച്ചു തന്നെ. അപ്പൊ ഇനിയും ബാക്കി നമുക്ക് തൽക്കാലം ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകും കേട്ടോ. നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് കാണാമേ. അപ്പൊ നമുക്ക് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അഞ്ജലി ചേച്ചി എന്തോ നിങ്ങളോട് സംസാരിക്കണമെന്ന് നിങ്ങൾക്കൊരു ആഗ്രഹമില്ലേ? അപ്പൊ അഞ്ജലി ചേച്ചി കീ ചെയ്യുന്ന പറയണം. അഞ്ജലി ചേച്ചി കീ, അതാണ് ചേച്ചി വാ.
Happy Children's Day. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് എൻ്റെ മക്കളുടെ കൂടെ ഇന്ന് ഇവിടെ ഇങ്ങനെ കുറച്ച് മൊമെന്റ്സ് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ. അവർക്ക് കുറേ എക്സ്പീരിയൻസ് ആണല്ലേ. അവർക്ക് ഇവിടെയൊക്കെ വന്ന് നിങ്ങളുടെ സ്കൂളും നിങ്ങളുടെ രീതികളും ഒക്കെ കണ്ട് ക്ലാസ്സൊക്കെ കാണുമ്പം അവർക്കും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പം അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അവർ വന്നതിൽ. പിന്നെ ഞങ്ങളുടെ ഇടയിൽ പോലീസും ഡോക്ടറും ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, നിങ്ങളെക്കാളും ഒരു വികൃതിയും കുസൃതിയൊക്കെ കാണിക്കുന്ന ഒരു കുഞ്ഞു ബേബി നമ്മുടെ ഇടയിലുണ്ട്.
നീരവ് ഭയങ്കര പഠിക്കുന്നു. എടാ, നീ പഠിത്തം നിർത്തരുത് കേട്ടോ, ഫുള്ള് പഠിക്കണം.
ഇന്ന് വന്നില്ല ശ്വേത ചേച്ചി. ഞങ്ങൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് ശ്വേത ചേച്ചീനെ. ശ്വേത ചേച്ചി ഉണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ മക്കളെയും കൂടെ ശ്വേത ചേച്ചി ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നേനെ. അത്രയും ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ചേച്ചിയാണ്, ഞങ്ങളുടെ പ്രസിഡന്റ് ആണ്.
നീ മനസ്സിൽ ആലോചിച്ച് നോക്ക്, ഞാൻ പറഞ്ഞൊക്കെ കറക്റ്റായിട്ട് ആലോചിച്ച് നോക്ക്.
ശ്വേത ചേച്ചി എല്ലാവർക്കും അറിയില്ലേ?
എന്നെ കൊണ്ട് മാജിക് കാണിപ്പിക്കുന്നത്
ശ്വേത മേനോൻ ഉണ്ടെങ്കിൽ ഞങ്ങൾ കാണിച്ചു തന്നേനെ.
ഓക്കെ അല്ലേ?
പക്ഷെ ചേച്ചി തിരക്കിലാണ്.
സെറ്റല്ലേ?
അപ്പൊ അതുകൊണ്ട് ശ്വേത ചേച്ചീനെ ഈ അവസരത്തിൽ സന്തോഷം.
അവൻ ചെയ്ത ഈ സാധനം കുറച്ച് അവൻ്റെ കയ്യിൽ കൊടുക്കാം, അവൻ വീട്ടിൽ പോയി കാണിക്കാൻ ഞാൻ അവൻ്റെ കൊടുക്കാന്ന് പറഞ്ഞു.
ഏയ് ശ്വേത ചേച്ചി വിളിക്കണം, വീഡിയോ തന്നെ വിളിക്കണേ, വീഡിയോ കോളാ വിളിക്കണേ. അതെ അതെ അതെ. അപ്പൊ ശ്വേത ചേച്ചിയെ കാണാം.
വിളിച്ചു പറഞ്ഞു നെക്സ്റ്റ് വീക്കോ?
ഞാൻ ചോദിച്ചു ഫ്രീ ആണോന്ന്.
അതാണ് ഞാൻ സാധാരണ ഓഫ് ചെയ്തു. സാധാരണ വിളിക്കലില്ല.
പോവല്ലേ ദൂരെയൊന്നും.
ചേച്ചി റോട്ടിലാണ്.
സാധ്യത കുറവാന്ന് പറഞ്ഞു.
ബാ ധീരവ്, നീ ഇവിടെ വന്നിരുന്നു അപ്പൊ കാണണ്ട.
ഞാൻ എന്നാ അന്ന് ഇതിൽ വിളിക്കണ്ടായിരുന്നു.
ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? ആർക്കാ പിള്ളേർക്ക് ആർക്കും ഇതിന്റെ പരിധി പറഞ്ഞൂടാ. സർപ്രൈസ് അല്ലേ ഇത്?
10 മിനിറ്റ് പോലും കിട്ടൂല.
പെട്ടെന്ന് തീർക്കാം, പെട്ടെന്ന് തീർക്കണം, പെട്ടെന്ന് തീർക്കണം.
ഇവിടെ പൊങ്ങുന്നുണ്ടേ.
അതെ, ശ്വേതാന്റി നിങ്ങളെ ഹായ് പറയാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ആ ചേച്ചി കറക്റ്റ് ടൈം ഇതാ കണ്ടോ ശ്വേതാന്റീനെ?
കാണത്തില്ല, വെട്ടാ.
കണ്ടോ, കാണുന്നുണ്ടോ?
എന്തിനാടാ?
മൈക്കോടൊക്കെ അടിച്ചു നോക്കുക.
എന്താ ഇത്?
മൈക്ക്.
ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഹാപ്പി ചിൽഡ്രൻസ് ഡേ.
അത് ചെയ്യൂലേ?
അയ്യോടാ.
നീ ചെയ്യൂലേ?
ഈ ആന്റിക്ക് ഇതുപോലെ വാവയുണ്ട്, നിങ്ങളുടെ പോലെ ഒരു വാവയുണ്ട് ഈ ആന്റിക്കും.
അടിപൊളിയായിട്ട് ചെയ്യൂലേ? ഉറപ്പല്ലേ?
അപ്പൊ thank you Shweta ചേച്ചി. അതെ അതെ അതെ, കുക്കു ചേച്ചി. ആ ചേച്ചി. അപ്പൊ thank you so much. ഞാൻ ദേ വിനു അങ്കിൾക്ക് മൈക്ക് കൈമാറുകയാണേ.
നിങ്ങൾക്ക് ഞാൻ ചെയ്തതെല്ലാം ഇഷ്ടപ്പെട്ടില്ലേ? മാജിക് കാണിച്ചത് അടിപൊളിയായിരുന്നില്ലേ? ഞാൻ നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെ കൊണ്ടൊരു കാര്യം ചെയ്യിപ്പിക്കട്ടെ? വാടാ. ദാ, ഞാൻ ഇവനെ നിങ്ങളുടെ കൂട്ടുകാരനെ കൊണ്ടൊരു മാജിക് ചെയ്യിപ്പിക്കട്ടെ? ചെയ്യൂലേടാ? ദാ, ഈ കൊറേ പേപ്പർ ഉണ്ട്, ഇപ്പൊ കൊറേ പേപ്പർ ഇല്ലേ എൻ്റെ കയ്യില്? ഇതാ കണ്ടോ, ഇങ്ങനത്തെ പേപ്പേഴ്സാ. ഞാൻ ഇതെല്ലാം ഇവന്റെ കൈ കൊടുക്കുക. ഓക്കെ, നീ പേപ്പർ വായിൽ കഴിച്ചേ. എങ്ങനെ കഴിക്കും ഞാൻ പറഞ്ഞു തന്നില്ലേ? ഇതുപോലെ എടുത്തോ, കഴിച്ചോ കഴിച്ചോ, ഓരോന്നോരോന്ന് കഴിച്ചോ. ഇവനെ കൊണ്ട് ഞാൻ ഓരോ പേപ്പർ ഇങ്ങനെ കഴിപ്പിക്കുകയാണ്. ഇതാ ഓരോ പേപ്പർ കഴിപ്പിച്ചതാ. ഇത് മൊത്തം കൂടെ ഇട്ടോ, മൊത്തം കൂടെ ഇട്ടോ. ഓ, അവനെ മൊത്തം കൂടെ കൊടുത്തോ. നീ ഇനി ഈ പേപ്പറെല്ലാം കൂടെ കൊച്ചു കൊച്ചു പേപ്പറല്ലേ കഴിച്ചേ? ഇനി എന്താ ചെയ്യാൻ വന്നത് നോക്ക്, വലിച്ചേ പതുക്കെ.
അമ്പോ.
ആ, എത്ര എണ്ണ വന്നേ?